യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ലഹരി മാഫിയയെ അമർച്ച ചെയ്യുമെന്ന് സന്ദീപ് വാര്യർ. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ലഹരി മാഫിയയെ അമർച്ച ചെയ്യുമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കൺവെൻഷനും ആദരവും കാരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സന്ദീപ് വാര്യർ.
ഈ നാട്ടിലെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടി യു ഡി എഫ് അധികാരത്തിൽ തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്ന, അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം. ജനങ്ങളെ മുഴുവൻ ഈ പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തോട് അങ്ങേയറ്റം വെറുത്ത് കേരളത്തിലൊരു മാറ്റമുണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും ആ ജനങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഇനിയുള്ള ഓരോ നിമിഷവും ഒറ്റക്കെട്ടായി ഒത്തൊരുമയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ജനങ്ങളോട് ചെയ്യേണ്ട കടമ എന്ന് പറയുന്നത്. നമ്മളത് ചെയ്യാതിരുന്നാൽ കേരളത്തിലെ ജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന അനീതിയായി പോകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഐക്യബോധത്തോടുകൂടി, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഈ പിണറായി വിജയൻ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ട സമയമാണ്. എന്തായാലും ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖ വ്യക്തികൾ, പ്രിയപ്പെട്ട ദീപു ഉൾപ്പെടെയുള്ളവർ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് കേരളത്തിലുടനീളം പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊക്കെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മഹിളാ കോൺഗ്രസ് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കാണിച്ചതിലുള്ള സന്തോഷം ഞാൻ ആ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതും ഇത്ര വിപുലമായിട്ട് എന്നോടിവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ജെബി മേത്തറുടെ വനിതാ സാഹസ യാത്രയ്ക്ക് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും നല്ല സ്വീകരണം കിട്ടിയത് ഈ പ്രദേശത്തായിരുന്നു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ജെബിയോട് പറഞ്ഞു, ആ യാത്രയ്ക്ക് വനിതാ സാഹസ യാത്ര എന്ന് പേരിടണമെന്ന്. കാരണം വല്ലാത്തൊരു സാഹസം തന്നെയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും വനിതകൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഒരു, ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ പോവുകയാണ്. ഞാൻ
ആയിരം ബാറുകൾ തുറന്നു നൽകി ലഹരിക്കെതിരെ ബോധവൽക്കരണ ആഭാസം നടത്തുകയാണ് പിണറായി സർക്കാർ. ലഹരി ഭീകരതയിൽ കണ്ണീരു കുടിക്കുന്ന അമ്മമാർ നെറികെട്ട ഇടത് സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിച്ചെറിയുമെന്ന് സന്ദീപ് കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രവർത്തനത്തിനും നേതൃത്വത്തിനും അംഗീകാരമായി Mary Jolly, professor K A Siraj, C P Salih, Fazlu Rahan എന്നിവരെ ആദരിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ദീപു കരുണാകരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നൂറ് ക്യാൻസർ രോഗികൾക്ക് സി പി മുഹമ്മദ് ട്രസ്റ്റിന്റെ ആശ്വാസ ധനസഹായം കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വിതരണം ചെയ്തു.
ക്യാൻസർ ബാധിതയായി മരണപ്പെട്ട മാതാവിന്റെ ഓർമ്മയ്ക്കായാണ് ക്യാൻസർ രോഗികൾക്കായി ഈ സഹായം നൽകുന്നതെന്ന് സി പി സാലിഹ് പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, I A N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം M K Abdul Salam, Kaipamangalam block Congress committee president Sunil P Menon, Kodungallur block Congress committee president E S Sabu, Mahila Congress സംസ്ഥാന secretary Rajalakshmi Kurumath, K S S P A സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശ കമറുദ്ദീൻ, പാസ്ക്ലീന തോമസ്, പ്രവിധ വിജുമോൻ, നേതാക്കളായ C B Jayalakshmi teacher, Sarojini Sivadasan, R B Muhammad Ali, P K Abdurahiman master, Saju Thomas, Nasar Karukappadath, Josmi Titus, K S Rajeevan, Benny Kavalumkuzhi, Rasheed Ponakkuzhi, C D Vijayan, Sheela Viswambharan തുടങ്ങിയവർ പ്രസംഗിച്ചു. Programme committee general convener P K Shamsuddin സ്വാഗതവും എടവിലങ്ങ് മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രസന്ന ശിവദാസൻ നന്ദിയും പറഞ്ഞു. സൈനുദ്ദീൻ കാട്ടകത്ത്, P H Nasar, advocate Zakir Hussain, K R Ashokan, T K Naseer, A K Abdul Azeez, Sadasivan, Salam Kuzhuppilly, T S Rajendran master, Chandrika Ariyathulli, Shahida Kamal, Azeez Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി.